ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല ഒരു സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറാണ്. നെക്ക് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷർട്ട് കോളറാണ് നെക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഏലൻ കട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലെങ്ത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ XXL വരെയാണ്. ഇത് പ്യുവർ ആയിട്ടുള്ള റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ലെങ്ത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ. ഇത് 3 പീസ് സെറ്റ് ആണ്. സ്റ്റിച്ചഡ് ആണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ഒരു ആഷ് കളറാണ്. ബാക്ക് സൈഡിൽ പ്രിൻസസ് കട്ടാണ് സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. കോട്ടൺ തന്നെയാണ് കേട്ടോ. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഇത് 3 പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിൽ പ്രിൻസസ് കട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ടോപ്പും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് 850 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ക്രോഷ്യ വർക്കാണ് വന്നിരിക്കുന്നത്. ക്രോഷ്യ വർക്കല്ല, ഒരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഫുള്ള് വർക്കാണ് കേട്ടോ.
നല്ലൊരു അടിപൊളി സെറ്റാണ്. ബോട്ടം കോട്ടന്റെ മെറ്റീരിയലാണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
മെറ്റീരിയൽ വന്നിട്ടുള്ളത് സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. വീനക്കാണ് വന്നിട്ടുള്ളത്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. താഴെ വരെയുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ്, സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലെങ്ത് 46 ആണ് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. Size available. ഇതിന്റെ കളർ വരുന്നത് ഒരു അക്വാ ഗ്രീൻ ആണ്. വീഡിയോയിൽ വേറൊരു ബ്ലൂ ഷെയ്ഡ് ആയിരിക്കും കേട്ടോ തോന്നുന്നത്. നല്ലൊരു അടിപൊളി കുർത്തിയാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിക്ക് സ്റ്റൈലിലുള്ള കുർത്തിയാണ് കേട്ടോ ഇത്. വർക്ക് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഈ കളർ നേരിട്ട് കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണേ. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട് ഫ്രണ്ടില്. 3/4 സ്ലീവാണ്. സ്ലീവിലും ഒരു ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ഒരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഈ ഓർഗൻസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്
പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൂവും ഒരു ഡാർക്ക് പീച്ച് കളറും ആണ്. ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ടാസിൽസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി സെറ്റാണ്. ബോട്ടം സെയിം കളർ, ഈ ദുപ്പട്ടയുടെ കളർ. ഇത് ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്. താഴ്ഭാഗത്ത് നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ. പ്രീമിയം സാൻഡൂൺ മെറ്റീരിയൽ ആണ്. സാൻഡൂൺ അല്ല, റയോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഓർഗൻസയാണ്, പ്രീമിയം ഓർഗൻസയാണ്. അതിലിങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ആയിട്ടുള്ള കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷർട്ട് കോളർ ആണ് നെക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് 46 ആണ്. ഇതിപ്പോ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്യുവർ ആയിട്ടുള്ള ഒരു മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വീനക്ക് വന്നിട്ട് ഇവിടെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ്.
ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണേ. ഒരു നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്.
കോട്ട് സെറ്റ് നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. വി നെക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ഒരു പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. മസ്റ്റേർഡ് യെല്ലോ ആണേ. എല്ലാവർക്കും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലുമാണ് വന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. ലെങ്ത് 46 ആണ്. ബോട്ടം ഇങ്ങനെ സ്ട്രൈറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. സൈസ് ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഒരു വിചിത്ര സിൽക്കിന്റെ ഒരു പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ഗോൾഡന്റെ ഒരു വീവിങ് അല്ല, ഒരു പ്രിന്റ് പോലത്തെ ആണ്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. പാനൽ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയറിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ.
ഇത് നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ചേർന്ന ഒരു കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ലൊരു അടിപൊളി സെറ്റാണിത്. കളറും നല്ലതാണ്, നല്ലൊരു വർക്കും വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ജോർജറ്റ് കുർത്തിയാണേ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും ഒരു വർക്ക് വന്നിട്ടുണ്ട്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണേ. 46 ആണ് ലെങ്ത് വരുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ. ഇതൊരു ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു വർക്കൊക്കെ നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ലെങ്ത് ഉള്ളതാണ് കേട്ടോ. മടക്കി വെച്ചിരിക്കുന്നതാണ് അകത്തോട്ടെ. ദുപ്പട്ട ഇങ്ങനെ ഡബിൾ ഷെയ്ഡാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇങ്ങനെ ലേസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെ കോട്ടൺ മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഇതിലിങ്ങനെ കട്ട്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. വീഡിയോയിൽ കാണുന്നതിന് നല്ല, നേരിട്ട് കാണാനാണ് നല്ല ഭംഗി. പിന്നെ ഒരു ലേസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണേ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടണുമാണ്. ബോട്ടം ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണ്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് കളറേ. ദുപ്പട്ട നോക്കി, നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
കോട്ടൺ ആണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും ആണ്. ഇതൊരു നെറ്റ്കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ്. സിൽക്കും കൂടെ ചേർന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണേ. ഒരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ബ്രഷ് പെയിന്റും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി സെറ്റാണ്. ഇതിന് നല്ല ഒരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്.
ഇത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ് ഉണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് 4. നെക്സ്റ്റ് കളർ ഒരു പേസ്റ്റൽ പിങ്ക്, പിങ്ക് അല്ല, ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വാഷ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു ക്രീം കളറാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ.
ഇത് വിചിത്ര സിൽക്കിന്റെ പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. വർക്കെല്ലാം സെയിം ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളറാണ്. ബോട്ടം ഇങ്ങനെ അല്ല, ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മളെ ഒരു സിൽക്ക് ഫിനിഷിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത്. സെമി സിൽക്ക് പോലെയാണ്
മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളറാണ്. ഒരു റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ബീഡ്സ് വർക്കാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു കുർത്തിയാണിത്. ഇതിങ്ങനെ സിൽവർ കളറും പിന്നെ ഈ ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിൽവർ കളറിന്റെ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ അറ്റത്തും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പ്രീമിയം മെറ്റീരിയലാണ്.
ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം. ഇതൊരു ഫ്രോക്ക് കുർത്തിയാണ്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. കളർ ഒരു യെല്ലോയും ബ്ലാക്കും കൂടെയാണ്. നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ടിങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ്. ഇങ്ങനെ ഇവിടെ ഫ്രില്ല് പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഫ്രില്ലും ഉണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഇതിൻ്റെ കൂടെ. നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്കിനി മഴയല്ലേ, അന്നേരം നമുക്കിത് യൂസ് ചെയ്യാൻ നല്ലതായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതൊരു നല്ല സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്കാണ്, സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. കുത്തിക്കയറുന്ന സീക്വൻസ് വർക്കല്ല, നല്ല ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ ഇത്. നല്ലൊരു ഗ്രേ കളറാണ്, ലൈറ്റ് ഗ്രേ കളറാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സെമി ജൂട്ടാണ് മെറ്റീരിയൽ.
ഇതൊരു സെമി ടസർ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. അതിലൊരു ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് വർക്ക് നോക്കി നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ആണ് വന്നിട്ടുള്ളത്. കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് മൊത്തം കട്ട് വർക്കാണേ. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ലെമൺ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഇങ്ങനെ ഇരിക്കും. ദുപ്പട്ട ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. അതിൽ കൂടെ തന്നെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. ബോട്ടം ഗ്രീൻ കളർ കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇതിങ്ങനെ നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിന് നല്ല റേറ്റ് ഉള്ളതാണ്. സിന്തറ്റിക് നെറ്റ് കോട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ്. പ്രൈസ് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.